പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 15-ാം വാക്യം. അവർ നേർവഴി വിട്ട് തെറ്റി ബെയോരിന്റെ മകനായ ബിലെയാമിന്റെ വഴിയിൽ നടന്നു. ചില പഴയ നിയമ വ്യക്തികളെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പരാജയങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ബിലെയാം. അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന പരാമർശങ്ങൾ ഒന്ന്, നേർവഴി വിട്ട് തെറ്റിയവൻ എന്നുള്ളതാണ്. അത് നല്ല ഒരു പ്രയോഗമല്ല. മനുഷ്യനെ തെറ്റിച്ച് കളയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. നേർവഴി വിട്ട് തെറ്റിയാൾ, ദൈവം ആഗ്രഹിക്കുന്ന പാതയിൽ പോകാതെ അതിന് വിരുദ്ധമായി പോയ ഒരാളാണ് ബിലെയാം. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നേർവഴി വിട്ട് തെറ്റിയാൾ. രണ്ട്, ബിലെയാമിൻ്റെ വഴിയിൽ അവർ നടന്നു. എന്താണ് ബിലെയാമിൻ്റെ വഴി? ഇസ്രയേൽ തെറ്റിപ്പോകുവാൻ അവർക്ക് ഉപദേശം കൊടുത്ത, ബാലാക്കിന് ഉപദേശം കൊടുത്ത ഒരു വ്യക്തിയാണ്. എന്തായിരുന്നു ആ ഉപദേശം എന്നറിയാമോ? ഇസ്രയേലിനെ തോൽപ്പിക്കാനായിട്ട് സാധ്യമാകണമെങ്കിൽ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അവരുമായി ഇടപഴകണം, അവരുടെ മക്കളെ വിവാഹം കഴിക്കണം, അവരുടെ ജീവിതത്തിലുള്ള മൂല്യങ്ങളെ ഇല്ലാതാക്കണം. ഇന്നും പിശാച് ചെയ്യുന്നത് ഇത് തന്നെയാണ്. ബിലെയാമിൻ്റെ വഴിയിലാണ് ഞാൻ നിങ്ങൾ നടക്കുന്നതെന്ന് വരികിൽ അത് വലിയ പരാജയമാണ്. നാം നമ്മെ തന്നെ സൂക്ഷിക്കാം.